കർത്താവായ യേശുവിൻ്റെ നിസ്തുല്യ തിരുനാമം ഈ പ്രഭാതത്തിൽ ഒരിക്കൽ കൂടി വാഴ്ത്തപ്പെടുമാറാകട്ടെ. ദൈവത്തിൻ്റെ സന്നിധിയിൽ നിന്നും ഒരു പുതിയ പ്രഭാതം കൂടി കാണുവാനുള്ള കൃപ ദൈവം നമ്മോട് കാണിച്ചിരിക്കുകയാലെന്ന് പകൽക്കാലവും ദൈവസന്നിധിയിൽ നന്ദി നിറഞ്ഞ ഹൃദയത്തോടു കൂടി അടുത്തു വരാം. 63-ാം സങ്കീർത്തനത്തിൽ ദാവീദ് ഇപ്രകാരം പറയുന്നു: ദൈവമേ, നീ എൻ്റെ ദൈവം, അധികാലത്ത് ഞാൻ നിന്നെ അന്വേഷിക്കുന്നു. വെള്ളമില്ലാത്ത ഉണങ്ങി വരണ്ട ദേശത്ത് എൻ്റെ ഉള്ളം നിനക്കായി ദാഹിക്കുന്നു, എൻ്റെ ദേഹവും നിനക്കായി കാംക്ഷിക്കുന്നു എന്ന് ദാവീദ് എഴുതിയിരിക്കുന്നു. ഈ സങ്കീർത്തനം ഒരു മരുഭൂമിയിൽ, യഹൂദ മരുഭൂമിയിൽ ദാവീദായിരിക്കുന്ന സമയത്ത് എഴുതിയതാണ്. അപ്പോൾ മരുഭൂമിയുടെ അവസ്ഥയിൽ എപ്പോഴും നമുക്ക് ഒരു തുള്ളി വെള്ളം കുടിക്കുവാനുള്ള വെള്ളമാണ് ഏറ്റവും ആവശ്യം. ഹല്ലേലൂയ. അതുപോലെ ദാവീദ് പറയുകയാണ്, ആ ഒരു മരുഭൂമിയിലിരിക്കുമ്പോൾ ഒരു ദാഹജലത്തിനായി, ജീവജലത്തിനായി നമ്മുടെ ശരീരം എത്രമാത്രം ദാഹിക്കുന്നത് പോലെ ആ ദൈവമുഖത്തേക്ക് നോക്കുവാൻ, ഓരോ പ്രഭാതത്തിലും ദൈവസന്നിധിയിലേക്ക് നോക്കുവാൻ, ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് അടുത്ത് ചെല്ലുവാൻ ദാവീദിൻ്റെ മനസ്സും ശരീരവും ഒരുപോലെ ദാഹിക്കുകയും കാംക്ഷിക്കുകയും ചെയ്യുമെന്ന് പറയുന്നു. ഞാൻ യഹോവയുടെ ആലയത്തിലേക്ക് നോക്കിക്കൊണ്ടിരുന്നു, എപ്പോൾ എനിക്ക് എൻ്റെ ആലയത്തിലേക്ക് പോകുവാൻ കഴിയുമെന്ന് ഞാൻ ആഗ്രഹിച്ചു എന്നെല്ലാം ദാവീദ് പറയുമ്പോൾ, എവിടെയായിരുന്നാലും, കൊട്ടാരത്തിലായിരുന്നാലും കാട്ടിലായിരുന്നാലും മരുഭൂമിയിലായിരുന്നാലും ദാവീദിൻ്റെ ഹൃദയത്തിൻ്റെ ഏറ്റവും വലിയ വാഞ്ചയും ദാഹവും ദൈവത്തിൻ്റെ അടുക്കലേക്ക് എനിക്ക് എപ്പോൾ പോകാൻ കഴിയും, ആലയത്തിലേക്ക് എനിക്ക് എപ്പോൾ പോകാൻ കഴിയും എന്നുള്ളതായിരുന്നു. ഇന്ന് പ്രഭാതത്തിൽ നമ്മുടെ ഹൃദയത്തിൻ്റെ ആഗ്രഹവും ഉണങ്ങി വരണ്ട ദേശത്ത് വെള്ളം ദാഹിക്കുന്നത് പോലെ, ജീവിതത്തിൻ്റെ പ്രശ്നങ്ങളുടെ തീച്ചൂളകൾ എന്നതുപോലെ ആയിരിക്കുന്ന സമയത്തും മറ്റൊന്നിലേക്കും കണ്ണുടക്കാതെ ആ നമ്മുടെ സ്നേഹവാനായിരിക്കുന്ന പിതാവിൻ്റെ സന്നിധിയിലേക്ക് നോക്കി നമുക്ക് ഒരാശ്രയിപ്പാൻ ഒരു സങ്കേതമായിരിക്കുന്ന, നമ്മുടെ സകല ചോദ്യങ്ങൾക്ക് മറുപടിയായിരിക്കുന്ന, ഹൃദയം നുറുങ്ങിയവർക്ക് ഏറ്റവും സമീപസ്ഥനായിരിക്കുന്ന ആ കർത്താവിൻ്റെ സന്നിധിയിലേക്ക് ഇന്ന് പകൽക്കാലവും അടുത്ത് വന്ന് കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. കൃപയും കരുണയും നിറഞ്ഞവനായിരിക്കുന്ന ഞങ്ങളുടെ സ്വർഗീയ നല്ല പിതാവേ, അപ്പാ, ഈ പ്രഭാതത്തിൽ ഒരിക്കൽ കൂടി ഞങ്ങൾ അവിടുത്തെ സന്നിധിയോട് അടുത്തു വരുന്ന കർത്താവേ, രാത്രികാലങ്ങളിൽ ദൈവമേ യഹോവയുടെ നന്മകളെക്കുറിച്ച് ധ്യാനിക്കുവാൻ, കർത്താവെ യഹോവയ്ക്ക് പാടുവാൻ, യഹോവയുടെ പുകഴ്ച ഞങ്ങളുടെ ഹൃദയങ്ങളിൽ കരുതിക്കൊള്ളുവാൻ അവിടുന്ന് ഞങ്ങളെ സഹായിക്കണമേ. അപ്പാ ദൈവമേ, ഞങ്ങൾ അങ്ങനെ ചെയ്യുമ്പോൾ ഞങ്ങളുടെ പ്രാണൻ മജ്ജയും മേധസ്സും കൊണ്ടെന്നതുപോലെ തൃപ്തിപ്പെടുന്നൊരവസ്ഥ കർത്താവേ ദൈവമേ, ഞങ്ങളുടെ ഉള്ളം അങ്ങയോട് പറ്റിയിരിക്കുമ്പോൾ അങ്ങ് സ്വർഗത്തിൽ നിന്ന് താണ് ഞങ്ങളോടും ദൈവമേ കൂടെ ഇരിക്കുന്നതിനായ നന്ദി. ഹല്ലേലൂയ. അപ്പാ, ഒരു മനുഷ്യനും ഞങ്ങളെ മനസ്സിലാക്കാത്തപ്പോഴും അങ്ങ് ഞങ്ങളെ മനസ്സിലാക്കി അവിടുന്ന് ഞങ്ങളെ ശക്തിപ്പെടുത്തുന്നതിനായി നന്ദി പറഞ്ഞ് സ്തുതിക്കുന്ന അപ്പച്ച, ഏതൊക്കെയോ പ്രിയപ്പെട്ടവർ ഹൃദയത്തിൽ വല്ലാത്ത ഭയത്തോടും ഞരക്കത്തോടും കൂടിയായിരിക്കുന്നു. കർത്താവെ, അവർ മനഃപൂർവ്വമായി ദൈവത്തെ സ്തുതിക്കട്ടെ. സ്തുതിക്കുമ്പോൾ വീരനെ പോലെ ഇറങ്ങി വരുന്നൊരു ദൈവ സാന്നിധ്യം അവരുടെ ജീവിതങ്ങളിൽ, അവരുടെ ഭവനത്തിൽ നിറയുമാറാകട്ടെ. ദൈവത്തിൻ്റെ മഹത്വം അവിടെ ഇറങ്ങി വസിക്കട്ടെ പച്ച. ദൈവമേ, അങ്ങ് ഉന്നതനായിരിക്കുന്ന ദൈവമെങ്കിലും താഴ്മയും മനോവിനയവും ഉള്ളവരുടെ ഹൃദയങ്ങൾക്ക് ചൈതന്യം വരുത്തുവാൻ ഇറങ്ങി വരുന്നവനാകുന്നുവല്ലോ അപ്പാ. ദൈവമേ, ഇവരുടെ ഹൃദയത്തിൻ്റെ താഴ്മയെ കടാക്ഷിച്ച് കർത്താവെ, അവരുടെ ഹൃദയത്തിൻ്റെ ദാഹത്തെ ദൈവമേ കണ്ട് അപ്പാ, അവർ ഓരോ ദിവസവും പ്രാർത്ഥിപ്പാനുള്ള അവരുടെ ദൈവമേ ദൈവമേ ഹൃദയത്തെ കണ്ട് കർത്താവ് അവിടെ നിന്ന് ഇറങ്ങി വന്ന് അവരിൽ പ്രസാദിച്ച് ദൈവമേ അവരോട് കൂടെ ഇരുന്ന് അവിടെ ദൈവമേ സകല വിഷയങ്ങൾക്ക് മറുപടി നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നപ്പ. ഹല്ലേലൂയ. കർത്താവേ, ചില മാതാപിതാക്കൾ മക്കളുടെ വിവാഹത്തിനായി ഒത്തിരി ദാഹിക്കുന്നു കർത്താവേ. ആലോചനകളെ അവിടെ നിന്ന് കൂട്ടിച്ചേർക്കണമേ. സാമ്പത്തികമായിരിക്കുന്ന ഉറവിടങ്ങളെ അവിടെ നിന്ന് കൂട്ടിച്ചേർക്കണമേ. ദൈവമേ, വരുന്ന ആലോചനകൾ ദൈവകൃപ ഉള്ളതായിരിക്കുവാൻ അബ്രഹാം ദൈവമേ തൻ്റെ മകനായിരുന്ന ഇസഹാക്കിന് വേണ്ടി ഒരാലോചന ദൈവമേ ആഗ്രഹിച്ചപ്പോൾ കർത്താവെ തൻ്റെ പിതൃദേശത്തേക്ക് ജാതികളുടെ ഇടയിലേക്ക് കടന്നു പോകാതെ തൻ്റെ പിതൃഭവനത്തിൽ ചെന്ന് ചാർച്ചക്കാരുടെ ഇടയിൽ നിന്ന് ദൈവഹിതപ്രകാരം ദൈവമേ ഒരു കൃപയുള്ള മകളെ തേടിയതുപോലെ കർത്താവെ ഞങ്ങൾ പലപ്പോഴും ആഗ്രഹിച്ചു, ദൈവമേ കാത്തിരുന്നു. കാലതാമസം കൊണ്ട് കർത്താവെ ദൈവകൃപ വിട്ടുള്ള ബന്ധങ്ങളിലേക്ക് വഴുതി പോകാതെ ഉറച്ചു നിന്ന് ദൈവം തക്ക സമയത്ത് കർത്താവെ അവരുടെ ജീവിതത്തിൽ ആ നന്മ ദൈവമേ ചെയ്തെടുക്കുന്നതിനായി നന്ദി പറഞ്ഞ് സ്തുതിക്കുന്നു കർത്താവെ. വേഗത്തിൽ വേഗത്തിൽ ചിലതിനെ അവിടെ നിന്ന് കൂട്ടിച്ചേർക്കണമേ. അപ്പോൾ ചില കുഞ്ഞുങ്ങൾ വിദേശത്തേക്ക് കടന്നു പോകുവാൻ യാത്രകൾക്ക് വേണ്ടിയൊക്കെ ഒരുങ്ങിയിരിക്കുന്നു. അത്ഭുതകരമായ വഴികൾ വാതിലുകൾ അവർക്ക് മുന്നിൽ തുറക്കപ്പെടുവാനായി പ്രാർത്ഥിക്കുന്നു. വിദേശങ്ങളിലായിരിക്കുന്നവർ കർത്താവെ അവർ ഫേസ് ചെയ്യുന്ന ഒത്തിരി ചാലഞ്ചസ് ഉണ്ട് കർത്താവെ. ദൈവമേ കാലാവസ്ഥയുടെ പ്രതികൂലങ്ങൾ, നിയമങ്ങളുടെ പ്രതികൂലാവസ്ഥകൾ കർത്താവെ അതെല്ലാറ്റിൻ്റെ മുകളിലും ദൈവമേ അവർ ഒത്തിരി കാശെല്ലാം ചെലവാക്കി അധ്വാനിച്ച് ദൈവമേ കടന്നു പോകുമ്പോൾ ദൈവമേ അവരുടെ ജീവിതത്തെ അവിടെ നിന്ന് അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. അവരുടെ ജീവിതം ഒരു ബാധ്യത ദൈവമേ ഫിനാൻഷ്യലി ഒരു ബാധ്യത അവരിൽ ഇല്ലാതെ വണ്ണം വഴികൾ വാതിലുകൾ അവർക്ക് മുന്നിൽ തുറക്കപ്പെടുവാനായി പ്രാർത്ഥിക്കുന്നു. പക്ഷേ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ദൈവമേ ഞങ്ങളുടെ കുഞ്ഞുങ്ങൾ ദൈവത്താൽ അനുഗ്രഹിക്കപ്പെട്ടവരും യഹോവയാൽ പഠിപ്പിക്കപ്പെട്ടവരും അവരുടെ സമാധാനം വലുതുമായിരിക്കുവാൻ അങ്ങ് അവരെ സഹായിക്കണമേ. കുഞ്ഞുങ്ങൾക്ക് നല്ല ബുദ്ധി കൊടുക്കണമേ, പഠിപ്പാനുള്ള ഏകാഗ്ര ഹൃദയത്തെ കൊടുക്കണമേ. തെറ്റായിരിക്കുന്ന ബന്ധങ്ങളിലേക്ക് ഒന്നും ഈ ദിവസങ്ങളിൽ കുഞ്ഞുങ്ങൾ വഴിവിട്ട് പോകുവാൻ ഇടവരുത്തരുതേ എന്ന് പ്രാർത്ഥിക്കുന്നപ്പ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ കർത്താവെ ദൈവദാസന്മാർക്കായി ദൈവരാജ്യ സംബന്ധമായി അധ്വാനിക്കുന്നവർക്കായി കർത്താവെ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ദേശമെങ്ങും ദൈവത്തിൻ്റെ സഭ അങ്ങയുടെ വരവ് ഏറ്റവും അടുത്ത് കർത്താവെ ദൈവമേ അതിന് മുമ്പേ ജനമെല്ലാം ഒരുങ്ങുവാൻ, ആത്മാവിൽ ഒരുങ്ങുവാൻ, ആരും ദൈവമേ നശിച്ചു പോകാതെ കർത്താവെ നിത്യതയ്ക്ക് വേണ്ടി ഒരുങ്ങുവാൻ ആത്മാക്കളുടെ വിടുതലിനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ അന്യാരാധനകൾ ഉയരുന്ന സ്ഥലത്ത് ജീവനുള്ള ആരാധന വരുവാനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ദേശങ്ങളിൽ വലിയ വ്യത്യാസം ഉണ്ടാകട്ടെ, ഉണർവുണ്ടാകട്ടെ. ഈ പ്രാർത്ഥന ദൈവമേ പ്രാർത്ഥനയിൽ അടുത്തു വരുന്ന കുടുംബങ്ങളിൽ നിന്നൊരു ഉണർവ് ദേശങ്ങളിലേക്ക് ഉണ്ടാകുവാൻ പ്രാർത്ഥിക്കുന്നു. ഇവർക്ക് യേശുവിനെ കുറിച്ച് പറയുവാനൊരു ദാഹമുണ്ടാകട്ടെ. ഇവർ പ്രാർത്ഥിക്കുമ്പോൾ മറ്റുള്ളവർ സൗഖ്യമാകട്ടെ. അവരിൽ പരിശുദ്ധാത്മാവ് വന്ന് നിറയപ്പെടട്ടെ യേശുവിൻ്റെ നാമത്തിൽ. കർത്താവെ വലിയ ദൈവപ്രവർത്തികൾ ഇവരിൽ കൂടി നടക്കുവാനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന പച്ച സാമ്പത്തിക വിഷയങ്ങളിൽ കർത്താവെ പ്രിയപ്പെട്ടവർക്കായി വലിയ കരുതലുകളെ അവിടെ നയിക്കണമേ അപ്പ. ദൈവമേ രോഗികളായിരിക്കുന്ന പ്രിയപ്പെട്ടവരെന്ന് പകൽക്കാലവും ഞങ്ങൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ദൈവകൃപ കൊണ്ട് അവിടെ നിന്ന് നിറയ്ക്കും. യേശുവിൻ്റെ രക്തത്താലുള്ള സൗഖ്യം അവരിലേക്ക് ഇറങ്ങി വരട്ടെ അപ്പച്ച. നീതിമാന്റെ ശ്രദ്ധയോടുകൂടിയ പ്രാർത്ഥന വളരെ ഫലിക്കുന്നുവെന്ന് വചനം പറയുന്നതിനാൽ കർത്താവെ ഈ പ്രിയപ്പെട്ടവരുടെ സകല രോഗപീഠകളുടെ മേലും ദൈവത്തിൻ്റെ സൗഖ്യം എന്നിറങ്ങുവാനായി പ്രാർത്ഥിക്കുന്നു. ദൈവമേ ഹോസ്പിറ്റലുകൾ കഴിയുന്നവർ, സർജറികൾ കഴിഞ്ഞു കിടക്കുന്നവർ, സ്കാനിങ്ങുകൾക്കായി ടെസ്റ്റുകൾക്കായി കൊടുത്തിരിക്കുന്ന പ്രിയപ്പെട്ടവരെല്ലാം നോർമൽ റിസൾട്ടുകൾ ലഭിക്കുവാനായി പ്രാർത്ഥിക്കുന്നു. ഡയാലിസിസ് ചെയ്യുന്ന ദൈവമേ പ്രിയപ്പെട്ടവർക്ക് കർത്താവെ അവർ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ, ദൈവമേ അവരുടെ കൂടെയുള്ളവർ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ അതിൽ നിന്നെല്ലാം അവിടെ നിന്ന് വിടുവിക്കുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. ട്രീറ്റ്മെൻറ്റുകൾക്ക് വേണ്ടിയുള്ള സാമ്പത്തികമായിരിക്കുന്ന ദൈവമേ വലിയ ബാധ്യതകളിൽ നിൽക്കുന്നവർ അതിൽ നിന്ന് പുറത്തു വരുവാനായി പ്രാർത്ഥിക്കുന്ന. കൈകാലുകളുടെ മരവിപ്പുകൾ, വേദനകൾ, കർത്താവെ സ്തോത്രം, ഷുഗറിൻ്റേതായിരിക്കുന്ന കംപ്ലൈൻറ്റുകൾ, BP-യുടെ വേരിയേഷൻസ്, തൈറോയ്ഡ് കംപ്ലൈൻറ്റുകൾ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ സൗഖ്യമാകുവാനായി പ്രാർത്ഥിക്കുന്ന പിച്ച. ദൈവമേ വാർദ്ധക്യത്തിലൊക്കെ ആയിരിക്കുന്നവർക്ക് രാത്രിയിൽ സുഖകരമായ ഉറക്കത്തെ അവിടെ നിന്ന് ദാനമായി നൽകുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവകൃപയിലേക്ക് ഓരോ പ്രിയപ്പെട്ടവരെ ഏൽപ്പിക്കുന്നു. യാത്രയിൽ ദൈവമേ വരവിൽ പോക്കിലെല്ലാം ദൈവത്തിൻ്റെ സംരക്ഷണം കൂടെ ഇരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നപ്പ. ഞങ്ങളുടെ പ്രാർത്ഥനകളെല്ലാം ശ്രദ്ധ വെച്ച് കേൾക്കുന്നതിനായി സ്തോത്രം. യേശു ക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. വെളിപ്പാട് പുസ്തകം 3-ാം അധ്യായത്തിൽ അവിടെ ലവോദിക്യ സഭയ്ക്ക് ദൂത് എഴുതുമ്പോൾ അപ്പോസ്തലനായിരിക്കുന്ന യോഹന്നാൻ ഇപ്രകാരം എഴുതുന്നു: നീ ശീതവാനുമല്ല ഉഷ്ണവാനുമല്ല, ശീതോഷ്ണവാനാകിയാൽ ഞാൻ നിന്നെ വായിൽ നിന്ന് ഉമിണ്ണുകളയും എന്ന് ഒരു വാണിങ്ങായി അവിടെ ഒരു മുന്നറിയിപ്പായ ഒരു വാക്യം എഴുതിയിരിക്കുന്നു. അപ്പോസ്തലനായിരിക്കുന്ന യോഹന്നാനല്ല, യേശുക്രിസ്തുവിൻ്റെ അരുളപ്പാടിനാൽ വെളിപ്പാടിനാൽ യോഹന്നാൻ അവിടെ എഴുതിയതാകുന്നു. ആ 2-3 അധ്യായങ്ങൾ, വെളിപ്പാട് പുസ്തകം 2-3 അധ്യായങ്ങളിൽ 7 സഭകൾക്കുള്ള ദൂത് എഴുതിയിരിക്കുന്നു. കാലഘടന വെച്ച് നോക്കിയാൽ കർത്താവായിരിക്കുന്ന യേശുവിൻ്റെ കാലഘട്ടം അല്ലെങ്കിൽ അപ്പോസ്തലന്മാരുടെ കാലഘട്ടത്തിൽ 1-ാം നൂറ്റാണ്ട് മുതൽ ഇന്ന് വരെയുള്ള സഭാ ചരിത്രം അതിനകത്തുകൂടി കടന്നു പോകുന്നു. പ്രത്യേകിച്ച് ഓരോ സഭകൾക്കുള്ള ദൂതായി നമുക്കതിനെ കാണാം. ഓരോ വ്യക്തികളോടുമുള്ള ദൂതായി ഈ സഭകളുടെ ദൂതിനെ നമുക്ക് കാണുവാൻ കഴിയും. ഇവിടെ ഈ ലവോദിക്യ സഭ, 7 സഭകളിൽ അവസാനത്തെ സഭ, അതായത് നാം ആയിരിക്കുന്ന ഈ കാലഘട്ടത്തിൻ്റെ സഭ പ്രതിനിധീകരിച്ച് അവിടെ പറയുന്നു, നീ ശീതവാനുമല്ല ഉഷ്ണവാനുമല്ല, ശീതോഷ്ണവാൻ. ഹല്ലേലൂയ. ആ ദേശത്തിൽ അല്ലെങ്കിൽ ലവോദിക്യ പട്ടണം, അത് ഒരു ലൈക്കസ് എന്ന് പറഞ്ഞൊരു നദി അതിൽ കൂടി ഒഴുകുന്നുണ്ട്. അത് ആ താഴ്വരയിലാണ്. ആ നദിയുടെ ഉറവിടം ഹെർമോൻ പർവ്വതത്തിലാകുന്നു. അവിടെ നിന്ന് ആ നദി ഉത്ഭവിക്കുമ്പോൾ അത് വളരെ തണുത്ത ജലമാണ്. ഐസ്, മഞ്ഞ് നിറഞ്ഞു കിടക്കുന്ന സ്ഥലത്ത് നിന്ന് അത് പുറപ്പെടുമ്പോൾ അവിടെ വളരെ തണുത്ത ജലമാണ് അവിടെയുള്ളത്. എന്നാൽ അത് അവിടെ നിന്ന് വന്ന ഹിയരാപൊലീസിലൂടെ അത് അതിൻ്റെ അന്ത്യത്തിലേക്ക് എത്തുമ്പോൾ അത് ഏറ്റവും ചൂടുള്ളതായി മാറുന്നു, ചൂട് നീരുറവയായി മാറുന്നു. അപ്പോൾ ആ തണുത്ത ആരംഭത്തിനും ചൂടുള്ള അവസാനത്തിനും മധ്യത്തിൽ ഈ പട്ടണത്തിൽ കൂടി കടന്നു പോകുമ്പോൾ ചൂടുമല്ല തണുപ്പുമല്ല, ഇടകലർന്ന ഒരു വെള്ളത്തിൻ്റെ അവസ്ഥയിലാണ് ഇവിടെ കടന്നു പോകുന്നത്. അപ്പോൾ തണുത്ത വെള്ളത്തിനായി മുകളിലേക്കും പോകും, ചൂട് വെള്ളത്തിനായി താഴേക്കും, ആ ഉറവിടത്തിൻ്റെ താഴേക്കും പോകുന്നു. ഹല്ലേലൂയ. അങ്ങനെ ആ നദിയെക്കുറിച്ച്, നദിയെ കണ്ട് ഇവിടെ എഴുതിയിരിക്കുകയാണ്, ശീതവാനുമല്ല ഉഷ്ണവാനുമല്ല. വിശ്വാസികളായിരിക്കുന്ന നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ അല്ലെങ്കിൽ ഓരോരുത്തരുടെയും ജീവിതത്തിലേക്ക് നോക്കുമ്പോൾ ആ ദൈവകൃപ അല്ലെങ്കിൽ ദൈവവചനത്തോട്, ദൈവവിശ്വാസത്തോട്, ക്രിസ്തീയ ജീവിതത്തോട്, ആത്മീയ ജീവിതത്തോടുള്ള നമ്മുടെ കാഴ്ചപ്പാടിനെ അവിടെ സൂചിപ്പിക്കുന്നു. ഇവിടെ പറയുന്നു, ഒന്നുകിൽ നാം ശീതവാനായിരിക്കണം, ഇല്ലെങ്കിൽ നാം ഉഷ്ണവാനായിരിക്കണം. കാരണം ഒന്നുകിൽ നാം ദൈവകൃപയ്ക്ക് പുറത്തായിരിക്കണം, ഇല്ലെങ്കിൽ നാം ദൈവകൃപയുടെ ഉള്ളിലായിരിക്കണം. കർത്താവിന് വേണ്ടി തീക്ഷ്ണതയുള്ളവരായിരിക്കണം.
ഇരു വള്ളത്തിൽ കാല് ചവിട്ടുന്നത് പോലെ അവിടെയും ഇവിടെയും നിന്ന് യേശുവിൻ്റെ രക്തത്താലുള്ള വീണ്ടെടുപ്പിൻ്റെ വില അറിഞ്ഞതിന് ശേഷവും ജാതിത്വ ആചാരങ്ങളിലും പാരമ്പര്യത്തിലും ഒരു കാൽ വെച്ച് നിൽക്കുന്ന അവസ്ഥയെക്കുറിച്ചാണ് ഇവിടെ പറയുന്നത്. ശീതോഷ്ണവാൻ, അവിടെയും ഇവിടെയും ഉറപ്പില്ലാത്ത അവസ്ഥ. അങ്ങനെയുള്ളവരെ ദൈവത്തിന് ഉൾക്കൊള്ളുവാനായി കഴിയുകയില്ല, അവരെ പുറത്തു കളയുമെന്ന് പറയുന്നു. ഞങ്ങളെ കേൾക്കുന്ന പ്രിയപ്പെട്ട ദൈവമക്കളെ, നിങ്ങളും വചനം അറിഞ്ഞുവെങ്കിൽ അതിൻ്റെ സത്യങ്ങളിൽ ഉറച്ചു നിൽക്കുവാനും അനുസരിക്കുവാനും ജീവിതത്തിൻ്റെ അവസാനം വരെയും കർത്താവിൻ്റെ സന്നിധിയിൽ എത്തുന്നത് വരെയും വിശ്വസ്തയോടുകൂടി നിൽക്കുവാനും ദൈവം നിങ്ങളെല്ലാവരെയും സഹായിക്കുമാറാകട്ടെ. ആമേൻ, ആമേൻ.